ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യലായിട്ടുള്ള കത്തിരിക്ക കറിയാണ്. ചപ്പാത്തിക്ക്, ദോശയുടെ കൂടെ, ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കത്തിരിക്ക കറിയാണ്. അതിന് ഞാനിതൊരു ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. വറ ഒന്ന് വറുത്തിട്ട് വേണം നമുക്ക് വെക്കാൻ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് കൂടെ എണ്ണ ചൂടായിട്ട് കത്തിരിക്ക ഒന്ന് ഇട്ട് കൊടുക്കുക. ഉള്ളി ഉള്ളി ഒന്ന് ചെറിയ ഉള്ളി അല്ലെങ്കിൽ വലിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല നന്നായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതിന് ഞാൻ ഒരു രണ്ട് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അതിനിങ്ങനെ നീളത്തിൽ ചെറിയ കുട്ടി കുട്ടി കത്തിരിക്ക ആയ കാരണം ഞാൻ ഇങ്ങനെ നീളത്തിലാണ് ഇട്ടിട്ട് വെക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചു ഞാൻ. എണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളിയാണ്. അതിൻ്റെ കൂടെ തന്നെ എന്താ രണ്ട് കത്തിരിക്ക ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വറന്നിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് സ്പൂണ് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. കത്തിരിക്ക നേരത്തെ നുറുക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചാൽ അതിൻ്റെ കറകളൊക്കെ ഒന്ന് ഇളകിപ്പോകും. നന്നായി കശക്കിയിട്ട് വേണം കറി വെക്കാൻ. അതിൻ്റെ കുരുകളൊക്കെ ഒന്ന്, അത് അല്ലെങ്കിൽ ഒരു കശപ്പുണ്ടാകും. ഒന്ന് വറന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കും. ഞാൻ രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് വറുത്ത ശേഷം ഇത് നമുക്ക് കുക്കറിലിട്ട് ഒരു നാലഞ്ച് വിസിൽ. പിന്നെ ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇടാം. ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ല. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വറുത്ത് വെച്ചാൽ അതിനൊരു മണം വേറെ ഉണ്ടാവും. ഒന്ന് മാറ്റിയിട്ട് കുക്കർ വെക്കാം. പിന്നെ ലേശം ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണം. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായിട്ടുണ്ടാകും. നമുക്ക് ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, ഇഡ്ഡലിക്കൊക്കെ കഴിക്കാം. അത് നന്നായി വെ വെന്ത ശേഷം ഒന്ന് ഉടച്ചു കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഈ ഇതിനുള്ള ഉപ്പിടാം. കഷ്ണത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. ഒരു രണ്ട് വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. നന്നായി മൂന്ന് നാല് വിസിൽ വരുന്നവരേക്ക് ഇതൊക്കെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടയണം. വെയിറ്റ് ചെയ്യാം. നാല് വിസിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഇറക്കി വെക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഇത് ഒന്ന് ഇത് പോയ ശേഷം ഒന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് മന്ദം കൊണ്ട് ഉടച്ചു കൊടുക്കണം. പിന്നെ ആറ് മണിക്ക് നമ്മുടെ വിസിലൊക്കെ ഒന്ന് കറക്റ്റായി പോയിട്ടുണ്ട്. അതൊന്ന് തുറന്നിട്ട് നമുക്ക് ഉടച്ചു കൊടുക്കാം. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് കരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. താളിക്കണില്ല വെച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ആ നന്നായി വെന്തിട്ടുണ്ട്. നല്ല നല്ല നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടയ്ക്കാം. മന്ദം ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞ് ജോയിൻ്റ് ആവുന്നുണ്ട്. ഇത് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഉടച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല മണം, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ചോറിൻ്റെ കൂടെയും കഴിക്കാം. നമുക്ക് ദോശ, ഇഡ്ഡലി ആയിട്ടും കഴിക്കാം. നന്നായി ഉടച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഉടച്ചു കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, വെള്ളം മാതിരിയൊന്നും ഇരിക്കില്ല. നന്നായി ഉടച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നന്നായി ഉടയ്ക്കുക. നന്നായി ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് കരണ്ടി വെച്ചു. എണ്ണ ചൂടായിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഞാനിത് പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്.
കടുക് പൊട്ടാരായി. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ കറി. എപ്പോഴും ഒരേ കറി വെച്ച് സാമ്പാർ, ഇഷ്ടു, ചട്നി, മുളക്, അങ്ങനെ കടലക്കറി അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ കുറേ ആകുമ്പോൾ മടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റി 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 നമ്മൾ കുട്ടികൾക്ക് വെച്ച് കൊടുക്കണം. കണ്ടില്ലേ? ഈ സമയത്ത് നമുക്ക് ഉപ്പ്, എരിവ് അതൊക്കെ നോക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇത് ഓഫാക്കുക. ഓഫാക്കിയ ശേഷം നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇടാം. ഒരു നല്ലൊരു മണം ഉണ്ടാവും. കുറച്ച് ജീരകം ജീരകം ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് വരില്ല. നമ്മൾ ഇതൊക്കെ ഇട്ടു. കുറച്ച് കരുവേപ്പില പൊട്ടിച്ചിടാം. ഗ്യാസ് ഓഫാക്കിയ ശേഷം ഇതൊക്കെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇടാം. നല്ല സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താളിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് വെല്ലം ഇടാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു മധുരം ഉണ്ടാവും. നല്ല കറി സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതാ കാണിച്ചു തരാം. സൂപ്പറായിട്ടുള്ള കറി റെഡിയായി. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇനി ഓണമൊക്കെ വരില്ലേ, ഓരോരോ ദിവസം ഓരോരോ അങ്ങനെ ഇട്ട് കൊടുത്താൽ അവർ അതൊക്കെ പഠിച്ചെടുത്തിട്ട് അറിയാത്തവരൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ പഠിച്ച് ഒരിക്കൽ രണ്ട് ഇതൊക്കെ ഉണ്ടാക്കി പഴകുമ്പോൾ കറക്റ്റാകും. അപ്പോൾ അതിനാണ് നേരത്തെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കാണിക്കുക. നമ്മളെ കൊണ്ട് അറിയാവുന്നതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.